വിശ്വാസം സംബന്ധിച്ച ഒരു സാമാന്യ ധാരണ അത് ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തതാണെന്നാണ്. ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തതായി ഒന്നും ഉണ്ടാകാൻ പാടില്ല. ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് നമ്മുടെ ഹൃദയത്തിനകത്ത് ദൈവം തന്നിട്ടുള്ള യുക്തിയുടെ ഭാവമാണ്. ആ യുക്തിഭാവത്തെ നമ്മൾ എവിടെയെങ്കിലും അടച്ചു വെച്ചാൽ നമ്മൾ അടിമത്തത്തിലേക്ക് പോകും. വിശ്വാസം ഒരു അടിമനുകമല്ല, വിശ്വാസം ഒരു തുറവിയാണ്, ക്രിസ്തുവിലേക്കുള്ളൊരു വാതിലാണ്. അപ്പൊ അതുകൊണ്ട് നിരന്തരം ചോദ്യം ചോദിക്കുക, എന്തിനെ സംബന്ധിച്ചും ചോദിക്കുക. ചോദ്യം ചോദിക്കാതിരിക്കുന്നത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ട്. അതല്ലെങ്കിൽ നമ്മൾ അന്ധരായി തീരും. അന്ധരായി ജീവിക്കുന്നതിൽ കാര്യമില്ല. അകക്കണ്ണ് തുറന്ന് കാര്യങ്ങളെ നമുക്കറിയാം വിധം കാണുകയും നോക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഇതെന്തുകൊണ്ട്, എങ്ങനെ എന്നൊക്കെ ചോദിക്കണം. പരിശുദ്ധ മറിയത്തോട് ഗബ്രിയേൽ ദേവദൂതൻ വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 1:26 പോലുള്ള തിരുവചനങ്ങളിൽ എമ്മാനുവേലിന്റെ വരവിനെ കുറിച്ച് പറയുന്നുണ്ട്. അവളുടെ ഉദരത്തിൽ ദൈവം ഒരു കുഞ്ഞിനെ നൽകും, അവൻ ദൈവപുത്രനാണ് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് സംസാരിക്കുമ്പോൾ മറിയം ചോദിക്കുന്നത് ഇതെങ്ങനെ സംഭവിക്കും എന്നാണ്. ആ ചോദ്യം പ്രസക്തമാണ്, അത്യാവശ്യവുമാണ്. ഇതെങ്ങനെ സംഭവിക്കും? ആ ചോദ്യത്തിന് ദൈവം ഉത്തരം നൽകുന്നുണ്ട്. അത് തിരുവചനത്തിൽ നിന്നാണ്. അപ്പൊ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട് വിശ്വസിക്കുന്നു, എങ്ങനെ വിശ്വസിക്കുന്നു, എന്തിനു വിശ്വസിക്കുന്നു, ആര് വിശ്വസിക്കുന്നു എന്നുള്ളതൊക്കെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. ഒരു കാര്യം കേൾക്കുമ്പോൾ കണ്ണടച്ച് മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറയുന്നത് പോലെ നടക്കുന്നതല്ല വിശ്വാസം.